നമസ്കാരം, ഞാൻ Vijayambika. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് പുണർതം നക്ഷത്രത്തിൻ്റെ പൊതുവായ ഫലമാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിക്കുന്നവർ തികഞ്ഞ ഈശ്വരഭക്തി ഉള്ളവരായിരിക്കും. മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും ശുശ്രൂഷിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നവർ ആണ്. വളരെ വേഗം കോപിക്കുന്ന ശീലം ഇവർക്കുണ്ട്. സ്വന്തം കാര്യം നോക്കി ജീവിക്കുന്ന ഈ നക്ഷത്രക്കാർ സത്യത്തിനും ധർമ്മത്തിനും വേണ്ടി പ്രവർത്തിക്കുന്നവർ ആയിരിക്കും. ആഡംബര ജീവിതം കൊതിക്കുന്ന ഇവരുടെ ജീവിതം മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം ഗുണകരമായി തീരും. വക്കീൽ, വ്യവസായി, പ്രഭാഷകൻ, ലേഖകൻ എന്നീ മേഖലകളിൽ വിജയിക്കാൻ കഴിയും. എല്ലാവർക്കും കൂട്ടുകൂടാൻ കൊള്ളാവുന്ന സ്വഭാവമായിരിക്കും ഇവർക്കുള്ളത്. ബന്ധുക്കളെ ഇവർക്ക് വളരെ കാര്യമായിരിക്കും. നല്ല ആരോഗ്യമുണ്ടായിരിക്കുമെങ്കിലും ആരോഗ്യത്തെക്കുറിച്ച് ഇവർ വലിയ പേടിയുള്ളവരായിരിക്കും. പുണർത നക്ഷത്രക്കാരുടെ വിവാഹ ജീവിതം അത്ര സുഖകരമായിരിക്കില്ല. ഭാര്യയുമായി അകന്നു കഴിയുകയോ പുനർവിവാഹം കഴിക്കുകയോ ചെയ്യുന്നതാണ്. ദാമ്പത്യ ജീവിതം മിക്കവാറും താറുമാറായിരിക്കും. സ്വഭാവ ഗുണവും ഭക്തഭക്തിയുമുള്ള ഭാര്യമാരെയായിരിക്കും ഇവർ വിവാഹം കഴിക്കുന്നത്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്കും ഈ പറഞ്ഞ കാര്യങ്ങൾ അനുഭവയോഗ്യമാണ്. ഈ നക്ഷത്രത്തിലെ സ്ത്രീകൾ അനാവശ്യ സംസാരം മൂലം വഴക്കുകൾ വിളിച്ചു വരുത്തും. ശുദ്ധഹൃദയരായ ഇവർ ഭർത്തൃപരിചരണത്തിന് ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്നു. പുണർത നക്ഷത്രക്കാരുടെ ഗണം ദേവഗണം. ഇത് ഒരു സ്ത്രീ നക്ഷത്രമാണ്. പുണർത നക്ഷത്രക്കാരുടെ മൃഗം പൂച്ച, വൃക്ഷം മുള, യോനി സ്ത്രീയോനി, പക്ഷി ചകോരം, ഭൂതം ജലം. വ്യാഴദശയിലാണ് ഇവരുടെ ജനനം. ശിഷ്ടദശയാണ് കണക്കാക്കേണ്ടത്. വ്യാഴദശ പതിനാറ് കൊല്ലം, ശനിദശ പത്തൊമ്പത് കൊല്ലം, ബുധദശ പതിനേഴ് കൊല്ലം, കേതുദശ ഏഴ് കൊല്ലം, ശുക്രദശ ഇരുപത് കൊല്ലം, രവിദശ ആറ് കൊല്ലം, ചന്ദ്രദശ പത്ത് കൊല്ലം, ചൊവ്വാദശ ഏഴ് കൊല്ലം, രാഹുദശ പതിനെട്ട് കൊല്ലം. ഇങ്ങനെയാണ് പുണർന്ന നക്ഷത്രക്കാരുടെ ദശാകാലം.